ഉയർന്ന മാർക്ക് നേടിയിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ ഉന്നത വിദ്യാഭ്യാസം ഇനി മുടങ്ങില്ല. അതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി സ്കീം. ഈ പദ്ധതിയിലൂടെ എല്ലാ വർഷവും 860 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനത്തിന് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ സർക്കാർ ഒരുങ്ങുന്നു. എന്താണ് ഈ പദ്ധതിയുടെ പ്രത്യേകത? റിപ്പോർട്ട് കാണാം.
PM Vidyalakshmi പദ്ധതിയുടെ ഗുണങ്ങൾ: ഈടുരഹിത, ഗ്യാരണ്ടർ രഹിത വിദ്യാഭ്യാസ വായ്പ. വിദ്യാർത്ഥികൾക്ക് ഈ വായ്പയ്ക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. 7.5 ലക്ഷം രൂപ വരെയുള്ള വിദ്യാഭ്യാസ വായ്പകൾ നൽകും. സർക്കാർ 75% ക്രെഡിറ്റ് ഗ്യാരണ്ടി നൽകും. 8 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് 3% പലിശ സബ്വെൻഷൻ പദ്ധതി നൽകും. 4.5 ലക്ഷം രൂപ വരെ വാർഷിക കുടുംബ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പലിശ സബ്സിഡി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഷെഡ്യൂൾഡ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവയിൽ നിന്നും വായ്പകൾ ലഭിക്കും. മറ്റ് വിദ്യാഭ്യാസ വായ്പകൾക്ക് ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്കിനേക്കാൾ കുറവായിരിക്കും PM Vidyalakshmi പദ്ധതി പ്രകാരമുള്ള വായ്പകളുടെ പലിശ. മൊറട്ടോറിയം കാലയളവ് ഒഴികെ വിദ്യാഭ്യാസ വായ്പയുടെ തിരിച്ചടവ് കാലയളവ് 15 വർഷം വരെയാണ്. മെറിറ്റ് അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഗുണനിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് PM Vidyalakshmi പദ്ധതിയുടെ ഗുണം ലഭിക്കുക. കൂടാതെ എല്ലാ വരുമാന ഗ്രൂപ്പുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഈ വായ്പയ്ക്ക് അപേക്ഷിക്കാം. കോഴ്സ് ഫീസും അനുബന്ധ ഫീസുകളും അനുസരിച്ചായിരിക്കും വായ്പാ തുക. ഇത്തരത്തിലുള്ള വായ്പയ്ക്ക് സർക്കാർ ഒരു കട്ട് ഓഫ് തുകയും നിശ്ചയിച്ചിട്ടില്ല. മാനേജ്മെന്റ് ക്വാട്ട ഉൾപ്പെടെ ക്വാട്ടയിലൂടെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഈ വായ്പയ്ക്ക് അർഹതയില്ല.